നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിൽ കളിയാട്ടം ഡിസംബർ ഇരുപത്തിയാറിന് നടക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ കളിയാട്ടം ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഇക്കുറി ഗുളികൻ തിറ കളിയാട്ടത്തിൽ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുവില്വാമല പാമ്പാടി ഐവർമഠം മഹാശ്മശാനത്തിൽ ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ചയാണ് ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടു കൂടി കളിയാട്ടം സംഘടിപ്പിക്കുന്നത്. മനുഷ്യൻ ദേവതാരൂപം ധരിച്ച് ഉറഞ്ഞുതുള്ളുകയും അതിലൂടെ ദേവതയെ പ്രീതിപ്പെടുത്തുകയും തിരിച്ചു ദേവതാ സമൂഹത്തിന് ഐശ്വര്യവും സമാധാനവും നൽകുന്ന അനുഷ്ഠാന കലാരൂപമാണ് കളിയാട്ടം. വൃക്ഷാരാധന, പർവ്വതാരാധന, അമ്മ ദൈവാരാധന, പ്രേതാരാധന, ശൈവ വൈഷ്ണവാരാധന എന്നിങ്ങനെ പല ആരാധന രീതികളുടെയും സമന്വയമായ കളിയാട്ടം കണ്ണൂർ ഇരിട്ടി സ്വദേശി അനീഷ് പെരുമലയന്റെ നേതൃത്വത്തിലാണ് ഐവർമഠത്തിൽ നടക്കുന്നത്.
ഈ വർഷം ധനു പത്ത് ഡിസംബർ ഇരുപത്തി ആറിനാണ് കളിയാട്ടം. അതിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. ഇരിട്ടിയിൽ ഇത് നടത്തുന്ന അനീഷ് പെരുമലയന് നമ്മൾ ഒരു മണ്ഡലകാലത്തിന് മുമ്പ് അടയാളം കൊടുത്ത് അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്. പൂർവാധികം ഭംഗിയോടുകൂടി ഈ വർഷവും നടത്തണം എന്നാണ് ഐവർമഠം സംസ്കാര സംരക്ഷണ സമിതി ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രാഥമിക കാര്യങ്ങൾ ശ്മശാനത്തിലും മറ്റുമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും മുഴുവൻ സമൂഹത്തിൻ്റെയും എല്ലാ സഹകരണവും അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ വർഷവും നടത്തുന്ന അനീഷ് പെരുമലവൻ്റെ ടീം തന്നെയാണ് ഈ വർഷവും നടത്തുന്നത്. ആകെ ഒരു വ്യത്യാസം ഇത്തവണത്തെ ഗുളികൻ ആണ് തിറയായിട്ട് വരുന്നത്. മറ്റത് രണ്ടും പൊട്ടൻ തെയ്യവും ശ്മശാന തെയ്യം ആണ് സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും ഉള്ള മാതിരിയാണ്. ഗുളികൻ എന്നുള്ളൊരു മാറ്റം മാത്രമാണ് ഈ വർഷം ഉള്ളത്.
ചുടല ഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, ഗുളികൻ തിറ എന്നിവയാണ് ഇക്കുറി കളിയാട്ടത്തിലുണ്ടായിരിക്കുക. വൈകിട്ട് ആറു മണിക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ കളിയാട്ടം ഉദ്ഘാടനം നിർവഹിക്കുമെന്നും Ottapalam M L A K Premkumar ഉൾപ്പെടെ വിവിധ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതി ഭാരവാഹികളായ Ramesh Korappath, K Sasikumar, A V Sasi, A Anilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതായത് ഇതിന്റെ മുഖ്യ ആ, കർമ്മിയായിട്ടുള്ള അനീഷ് പെരുമലയനും അവരുടെ ആ, സഹായികളും ഇരുപത്തിയാറാം തീയതി പുലർച്ചെ തന്നെ ഇവിടെ എത്തും.
തുടങ്ങുകയാണ് അഞ്ചു മണിക്ക്.
അപ്പൊ അതിന്റെ ചിട്ട എന്ന് പറയുന്നത്, അവര് വന്നു കഴിഞ്ഞാല് ആദ്യം ദേശകാല സങ്കല്പത്തിലെ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തില് അവിടെ പടിപ്പണിട്ട് നമസ്കരിക്കും. അവിടെ ആ കുളത്തിൽ കുളിക്കും. എന്നിട്ട് അവരാ അവരുടെ പെരുമലയ മുദ്രയും അത് പണിക്കർ സ്ഥാനമൊക്കെയുള്ള ആളുകൾ അതാത് അവരുടെ സ്ഥാനത്തിനനുസരിച്ച് അവര് വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പോയി പടിപ്പണിട്ട് നമസ്കരിക്കും. അത് കഴിഞ്ഞ് പറക്കോട്ടുകാവില് ഒരു പടിപ്പണിട്ട് നമസ്കരിക്കും. പിന്നെ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും പടിപ്പണിട്ട് നമസ്കരിക്കും. സോമേശ്വരം ശിവക്ഷേത്രത്തിലും. അപ്പൊ ഈ നാല് ക്ഷേത്രങ്ങളില് അവര് ആരാധന നടത്തി പടിപ്പണിട്ട് നമസ്കരിച്ച് ക്ഷേത്ര പിന്നെ ആചാരപ്രകാരമുള്ള എല്ലാ ചിട്ടകളും ചെയ്ത് ദേശകാല സങ്കല്പത്തിന് അവിടെ എല്ലാം നമസ്കാരവും കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്നിട്ട് തെയ്യത്തിന്റെ തുടങ്ങൽ എന്ന് പറയുന്നത് അതിന്റെ ഓല, കുരുത്തോല വെട്ടി അവരുടെ ആയുധങ്ങൾ, അതായത് ഈ സാധനങ്ങളൊക്കെ ശരിയാക്കുന്നതിനും അതുപോലെ തന്നെ തെയ്യത്തിന്റെ കുരുത്തോലകളും മുടിവെപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ള കാര്യങ്ങൾ തുടങ്ങുകയും ഒപ്പം തന്നെ ഈ കോലധാരിയായിട്ടുള്ള ആളുകൾക്ക് അവരുടെ മൂലമന്ത്രം ജപിച്ച് അവരതിലേക്ക് വേഷപ്പകർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും രാവിലെ ഒരു എട്ട് മണിയോട് കൂടി തുടങ്ങും. ആ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇതിൽ ആ സ്ഥാനത്തുള്ള ആളുകളൊക്കെ സാന്നിധ്യം ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ കാര്യങ്ങളിൽ മുഴുകും. പിന്നെ ഇത് ഏതാണ്ട് അഞ്ചു മണിക്കാണ് ഇതിന് നാല് മണിക്ക് തുടങ്ങും. ഏതാണ്ട് അഞ്ചു മണിക്ക് ഇവിടുന്ന് നമ്മൾ ഈ ഓഫീസിൽ നിന്ന് ശ്മശാനത്തിലേക്ക് അങ്ങനെ ആ മാറ് പൂജ എന്ന് പറയും അതിന്. അതുകൊണ്ട് ഒരു വെളിച്ചപ്പാടും കോമരവും അതിന്റെ പ്രധാന പൂജാരിമാരും സഹായികളും കയ്യാളുകളുമായി വാദ്യത്തോടു കൂടി ശ്മശാനത്തിലേക്ക് പ്രവേശിക്കും. അതിന് ഇതിന്റെ ഭാഷയിൽ കാവിൽ കയറുക എന്നാണ് അവർ പറയുക. അപ്പോ ആ നിശ്ചയിച്ച സ്ഥലത്ത് ഈ അവരുടെ തിരുവായുധങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ അവിടെ പൂജാകാര്യങ്ങളാണ്. പിന്നെ തോറ്റം തുടങ്ങും. പിന്നെ അതെല്ലാം ആ തെയ്യത്തിന്റെ സമ്പ്രദായത്തിലേക്ക് മാറും. ഇതിനിടയിൽ ആണ് നമ്മൾ ഉദ്ഘാടനം. അത് ആറു മണിയുടെയും ഏഴു മണിയുടെയും ഉള്ളിലാണ് ബഹുമാനപ്പെട്ട പിന്നെ ദേവസ്വം മിനിസ്റ്റർ അദ്ദേഹം ഏഴു മണിക്കകത്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ആറു മണിക്കും ഏഴു മണിക്കും ഉള്ളില് അതിന്റെ ചടങ്ങ് കാര്യങ്ങൾ അവിടെ പൂജാ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. അപ്പോൾ ബഹുമാനപ്പെട്ട panchayat president, Ottapalam M L A, ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ നമ്മൾ ക്ഷണിക്കപ്പെട്ട എല്ലാവരും ആ സ്ഥാനത്ത് നമ്മൾ നോട്ടീസിൽ പേരില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ചെയ്യാണ്. കാരണം ഇവിടെ ഒരു അധ്യക്ഷനോ പ്രസംഗമോ ഒന്നും പറ്റിയ വേദിയല്ലല്ലോ. അപ്പോൾ എന്നാലും എല്ലാവരും കൂടി ഒന്നിച്ച് ഇതിനെ ഒരു തുടക്കം കുറിക്കുക, ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞ ചടങ്ങാണ്. പിന്നീട് ഈ കളിയാട്ടത്തിന്റെ രീതിയിൽ അവരുടെ സമ്പ്രദായത്തിൽ അവർ ഓരോന്നോരോന്നായി ചിലപ്പോൾ ഗുളികൻ തെയ്യമായിരിക്കും മിക്കവാറും ആദ്യം ചെയ്യാം.
അത് കഴിഞ്ഞാൽ ഭഗവതിയായിരിക്കും. പൊട്ടൻ തെയ്യം ചിലപ്പോൾ രാത്രി കുറച്ച് വൈകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ അറിയില്ല. ഇത് ഒരു ദേശത്തിന്റെ ഒരു ഒരു ശ്മശാനം ഒരു കേവലം ഒരു ചുടുകാടല്ല, അതിനകത്ത് ഒരു വലിയ മെസ്സേജ് പബ്ലിക്കിനുണ്ട് എന്നുള്ളൊരു സംഗതി കൂടി ഇതിന് മരണത്തോടുകൂടി അവസാനിക്കുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു മരണതത്വത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾക്കിത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക, ശ്മശാനം പേടിക്കേണ്ടതല്ല എന്നും ഇത് എല്ലാവർക്കും ഒരു സാധാരണ നമ്മളൊരു ഉപയോഗ ഒരു ആളുടെ ജീവിതത്തിൽ ശ്മശാനം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പൊ അത് ഭയത്തോടെയല്ല കാണേണ്ടത്. അവിടെ നമ്മൾ അതിൻ്റെ ഒരു തത്വം മനസ്സിലാക്കുകയും അതിൻ്റെ പൊരുൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരു പ്രമാണം കൂടെ അതിൻ്റെ പിന്നിലുണ്ട്. അത് പിന്നീട് നമ്മൾക്ക് ഇങ്ങനെ ഇതിൻ്റെ ഓരോ തെയ്യവും പൊട്ടൻ തെയ്യവും അതുപോലെ തന്നെ ഭദ്രകാളി തെയ്യവും ഒക്കെ നമുക്ക് തോറ്റം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയും. അത് വലിയൊരു വിപ്ലവത്തിന്റെ, അതായത് ജാതി ഭേദം ശങ്കരാചാര്യ കാലത്ത് ആ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പോലും അവിടെ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാന്നും മനുഷ്യനെല്ലാം ഒന്നാണെന്നും ഒക്കെയുള്ള വലിയൊരു മെസ്സേജ് അത് പൊട്ടൻ തെയ്യത്തിലൂടെ നമുക്ക് വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ പൊട്ടൻ തെയ്യത്തിന്റെ തോറ്റത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. ഒരു കെട്ടുകാഴ്ച എന്നുള്ളതിന് അപ്പുറത്തേക്ക്, ഒരു പിന്നെ ഉത്സവം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അതിനകത്തുള്ള മെസ്സേജ് വളരെ വലുതാണ്. അത് ഇന്ന് വളരെ പ്രസക്തവുമാണ്. അത് ചുടല ഭദ്രകാളി തെയ്യമാണെങ്കിലും ഗുളികനാണെങ്കിലും ഒക്കെ അതിന്റെ പിന്നിലെ തോറ്റത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള മെസ്സേജുകളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അതിലത്തെ പരമപ്രധാനമായ കാര്യങ്ങൾ. എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം. ഞങ്ങളിങ്ങനെ കുറച്ച് ആൾക്കാർ ഇതിങ്ങനെ നടത്തുന്നുവെന്നല്ലാതെ ഇത് എല്ലാവരുടെയും കൂടിയുള്ളൊരു പരിപാടിയാണ്. അല്ലാതെ നടത്തിപ്പുകാരും സംഘാടകരും ഒരു ഭാഗത്തും ഇതിന് വന്നിട്ടുള്ള ആളുകൾ വേറെ ഭാഗത്തുമല്ല. തെയ്യത്തിന്റെ സ്വഭാവവും അത് തന്നെയാണ്. കാരണം ഒരു സ്റ്റേജ് പ്രോഗ്രാമായി ചെയ്യുന്നതല്ല, ജനങ്ങളുടെ ഉള്ളിലാണ് അവർ അവതരിപ്പിക്കുക. അപ്പോൾ അത് ഇന്ന ഭാഗത്തു കൂടെ വരുമെന്നോ ഇന്ന സമയത്ത് ഇങ്ങനെയായിരിക്കുന്നോ ഒന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതുകൂടി നമ്മൾ ഇതിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം, കാരണം നമ്മൾ ശ്രദ്ധിച്ച് എല്ലാവരും ഇതിങ്ങനെ, അത് മാത്രമല്ല തീയിലൊക്കെ കിടക്കുന്ന തെയ്യമാണ് പൊട്ടൻ തെയ്യം. അപ്പോൾ നമ്മൾ കുറച്ച് കരുതലും കാര്യങ്ങൾ ശ്രദ്ധ വേണമെന്നാണ്. അത് നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കലല്ല. അപ്പൊ നമ്മൾ സ്വയം ചില മുൻകരുതലുകൾ സ്ഥലത്തിന്റെ പരിമിതിയുള്ളത് കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലെ സംഗീത നാടക അക്കാദമിയായിരുന്നു നമ്മളെ സഹായിച്ചിരുന്നത്. അപ്പോ ആ സമയത്ത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളല്ല ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ടത് ശരിക്കും ഫോക്ലോർ അക്കാദമിയാണ്. അത് പ്രധാനം അവിടെ തെയ്യം തന്നെയാണ്. അപ്പോ ഈ വർഷം നമ്മൾ അപേക്ഷ ഫോക്ലോറിൽ വെച്ചു. അപ്പോൾ അക്കാദമിയിൽ മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ള ഇതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, നല്ല. അപ്പോൾ അവർ അംഗീകരിച്ചു. അത് നമുക്കവര് അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി നമുക്ക് അനുവാദം തന്നു. അത് ചെറിയൊരു ബുദ്ധിമുട്ടുള്ള എന്താണെങ്കിൽ ഈ സാമ്പത്തികമായിട്ട് ശരിക്കും തെയ്യത്തിനൊക്കെ വലിയ പൈസകൾ സഹായിക്കാറുണ്ട് ഫോക്ലോർ അക്കാദമി. ഈ വർഷം ഫണ്ടിന്റെ ഒരു കുറവുള്ളത് കൊണ്ട് ശരിക്കും കലാകാരന്മാർ ആർട്ടിസ്റ്റുകളുടെ പൈസ, നോട്ടീസിന്റെ പൈസ, മറ്റു കാര്യങ്ങളെല്ലാം അവരാണ് ചെയ്യുക. അപ്പൊ ഫണ്ട് എത്ര തരും തരുമോ എന്തൊക്കെയാന്നുള്ളതിന്റെ കാര്യത്തിലൊരു മിക്കവാറും എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അപ്പൊ സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യത കുറവാണ്.
Right vision news, Thiruvilwamala.